അണ്ണാ ഗോളിയില്ലാത്ത പോസ്റ്റിൽ ഗോൾ അടിച്ചിട്ട് ഗോളേ എന്ന് പറഞ്ഞ് കൂവി കൊരവേട്ടിട്ട് വല്ല കാര്യം ഉണ്ടാണ്? നിങ്ങൾ വിചാരിക്കും ഇവൻ എന്തിനടാ ഈ പറയണ, എന്തോന്നടാ നീ പറയുന്നത്, എന്തിനടാ നീ ആരെ മൊഴിഞ്ഞു തരാം. വിജയണ്ണൻ്റെ ബിഗിലായി എന്ന് പറയുന്ന സിനിമ ഉണ്ടല്ലോ, ആ സിനിമയിലെ ഒരു സീനാണ് സുഹൃത്തുക്കളെ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സീനിൽ നമ്മളെ വിജയണ്ണൻ പച്ചപ്പ് വിരിച്ച ഗ്രൗണ്ടിലേക്ക് കാലെടുത്ത് വെച്ച് മന്ദം മന്ദം നടന്നു വരികയാണ്. എന്നിട്ട് ഈ ഇരിക്കുന്ന പൊമ്പിളുടെ അടുത്ത് പറയും, ഏ ഷണ്ണാപാഞ്ചി പെണ്ണുങ്ങളെ, ഞാൻ വന്നിരിக்கிறது ഒരു കാര്യം പറയാൻ വേണ്ടി. അണ്ണ ഒരു ടാസ്ക് உங்களுக்கு தருவேன். எல்லா புகழும் ஒருவன் ஒருவர் அது கிடையாது, இது வேறொரு டாஸ்க். நான் இங்க இருந்து ஓடி போகணும்னா நீங்க என் கூட மത്സരിക്കണം. മത്സരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മൂന്ന് ഗോൾ അവിടെ അടിക്കാൻ, നിങ്ങൾ പതിനൊന്ന് പേരും ഞാൻ ഒട്ട. അപ്പോൾ നിങ്ങൾ ഒരൊറ്റ ഗോൾ അടിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങ இருந்து പോവേൻ, ഇല്ലെണ്ടാ ഞാൻ ഇങ്ങ ഇരുപ്പേൻ, ഞാൻ ഉങ്ങളുടെ കോച്ചാവേൻ. അങ്ങനെ പറഞ്ഞിട്ട് അണ്ണൻ പിന്നെ അങ്ങ് തുടങ്ങും. റൊണാൾഡോ, മെസ്സി, നെയ്മർ, സുയ്മർ എല്ലാവരെയും ആവാഹിച്ചുകൊണ്ട് അണ്ണൻ കളി അങ്ങോട്ട് തുടങ്ങും. ആരക കളി, ഉടുപ്പിൻ്റെ ഇടയിൽ കയറ്റി അടിക്കുന്നു, ചാടി അടിക്കുന്നു, മാന്തി അടിക്കുന്നു, ഓടി അടിക്കുന്നു, ചെന്തരൊക്കെ കാണണം, കണ്ണും പൂട്ടി വരാണ് അടിക്കണം. പക്ഷേ ചില സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് സൂക്ഷിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഗോളി അവിടെ കാണൂലെന്ന്.
ടെക്നലോജിയ.
ബിഗിലേ, ഏ ഗോളിയില്ലാത്ത പോസ്റ്റിലടിക്കാൻ വേണ്ടിയാണ് ഉടുപ്പിൻ്റെ ഇടയിലും കണ്ണും പൂട്ടിയൊക്കെ അടിക്കുന്നത്. എന്തൊക്കെ കൂത്താട്ടങ്ങളാണ് എന്തോ കാണിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആവട്ടെ. ഇനിയിപ്പോൾ നമ്മൾ കമൻറ്റ് ബോക്സിൽ ചിലപ്പോൾ വിജയ് അണ്ണൻ്റെ കുരുപൊട്ടിയ കുറേ ഫാൻസുകൾ കാണും, ബോധമില്ലാത്ത കുറേ എണ്ണം കാണും. ഇനി ആരുടെ മൊത്തം മൈ എന്നും പറഞ്ഞിട്ട് കുറേ എണ്ണം വരും. ഇനിയിപ്പം ഇനി തേങ്ങയേ ഇല്ല. ശരി, എന്നാൽ പോകുന്നു, അടുത്ത വീഡിയോയിൽ കാണാം. ശരി.